എങ്ങനെയാണ് കിട്ടിയത്, എങ്ങനെയാണ് കൊണ്ടുവന്നത്, എല്ലാം ഞങ്ങൾക്ക് ഭദ്രമായിട്ടുള്ളത് കൊണ്ടാണ് ഉസ്താദ് ആ വോയിസിൽ വെല്ലുവിളിക്കുന്നത്. എൻ്റെ അടുക്കൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചത് ആ പറയുന്ന കൂട്ടത്തിൽ ആർക്കും വരാം. ഇന്ന ആള്, ഇന്ന വിഭാഗം, ഇന്ന ടീമൊന്നൊന്നുമില്ല, എല്ലാവരോടും വരാം. Arivin Nilave ഓഫീസ് പൂട്ടിയിട്ട് ചാവിങ്ങളെ കയ്യിലെടുത്തരും, ഈ ലാപ്ടോപ്പും ഈ ക്യാമറ നിങ്ങളെ കയ്യിലെടുപ്പിച്ചു. പിറ്റേന്ന് സുഫാൻ ലൈവിലുണ്ടാവില്ല, പിറ്റേന്ന് ഞാൻ ലൈവിലുണ്ടാവില്ല. നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ, പക്ഷെ തെളിയിക്കണം. ധൈര്യത്തിലാണ് പറയുന്നത്, പരിശുദ്ധ ഹറമിലിരുന്നിട്ടാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് കൂടുതൽ ഇപ്പൊ ഒന്നും പറയണില്ല. കാരണം നിങ്ങൾ മജ്‌ലിസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. നിങ്ങളോടുള്ള തെറ്റിദ്ധാരണ, നിങ്ങൾക്ക് വന്ന തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, 100% പച്ചക്കളവാണ്, 100% കളവാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ആവശ്യത്തിനനുസരിച്ച് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് വേണ്ടപ്പെട്ടവർ മുഖാന്തരം തന്നെ അത് ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരും. ഇതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി, ഇതിൽ നിങ്ങൾ ഉറച്ചു നിന്നോളി. നിങ്ങളെ ഒരു മോനെ പോലെയാണ് ഉസ്താദ് പറയുന്നത്, നിങ്ങളെ ഒരു മോനെ പോലെയാണ് പറയുന്നത്. അതിൽ പറഞ്ഞത് ഫുള്ള് ഇൻഷാ അല്ലാഹ് കളവാണ്. വോയിസിന്റെ വോയിസ് വിടാനും കാര്യങ്ങൾക്കൊക്കെ ഒരു കാരണമുണ്ട്. അത് എന്താണ് എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് വ്യക്തമായിട്ട് ഉസ്താദ് പറഞ്ഞു. ഞാനിപ്പോ ഇഹ്റാമിലായതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കണില്ല, ഞാനിപ്പോ ഇഹ്റാമിലാണ്. അപ്പോ ഇത് നിങ്ങൾ നോക്കിയാൽ ഇന്നൊന്നിലും തുടങ്ങിയതെന്നല്ല, 1500 രാവായി, കൊല്ലം കുറെ ഇത് തുടങ്ങിയിട്ട് അല്ലേ? 1500 രാവായി, കൊല്ലം കുറേയായി ഇതിന്റെ പിന്നാലെ കൂടാൻ തുടങ്ങിയിട്ട്. ആർക്കും വരാം, ആർക്കും വരാം. അതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വോയിസിൽ പറഞ്ഞിട്ടുണ്ട്. Arivin Nilave ഓഫീസ് പത്തപിരിയത്തുണ്ടല്ലോ, നിങ്ങൾക്ക് ആരെ പേടിച്ചിരിക്കണം? പത്തപിരിയത്തേക്ക് വരാലോ, പത്തപിരിയത്തേക്ക് വരാം, ആർക്കും വരാം. പിന്നെ സ്വന്തം എന്നെയും എന്റെ ഭാര്യയെയും അകറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും അതിൽ കളിച്ചപ്പോ എല്ലാ കളി അതെന്തൊക്കെയാണെന്നുള്ളതൊക്കെ എല്ലാ സ്ക്രീൻഷോട്ടുകളും തെളിവുകളും ഉസ്താദിന്റെ അടുക്കലും വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അടുക്കലുണ്ട്, എല്ലാമുണ്ട്. എന്റെ കൂടെ നടന്ന്, ഞാൻ ആ പ്രഭാഷണത്തിൽ ശരിക്കും പറയുന്നുണ്ട്, എന്റെ കൂടെ നടന്ന് എന്റെ മൊബൈൽ യൂസ് ചെയ്ത് എനിക്കെതിരെ ചതിക്കുഴികൾ വീശിയ ആളുകളുണ്ട് എന്നുള്ള 1500-ാം മജ്‌ലിസ് കഴിഞ്ഞിട്ടുള്ള പ്രഭാഷണങ്ങൾ എടുത്തു നോക്കിയാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതൽ ഇൻഷാ അല്ലാഹ് ഇപ്പം ഉസ്താദ് പറയണില്ല. അതുകൊണ്ട് 100% ഉറച്ചു നോളി, 110% ഉറച്ചു നോളി. എവിടെയും ഉസ്താദും കൂട്ടുകാരും അത് തെളിവ് സഹിതം കൊണ്ടുവരാൻ തയ്യാറാണ്. പക്ഷേ പിന്നെ അതിന്റെ ആവശ്യം വരട്ടെ, ആവശ്യം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊണ്ടുവരും. അതിന് എന്താ വേണ്ട വെച്ചാൽ, എന്താ വേണ്ട വെച്ചാൽ, ഏത് രൂപത്തിലുള്ള തെളിവാ വേണ്ട വെച്ചാൽ, അതിനെങ്ങാനും കേട്ടോ ഇല്ലല്ലോ, ആളുകളെങ്ങാനും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതല്ല ശരി ഇതാണ് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൃത്യമായ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ, കാര്യം വന്നാൽ ഞാൻ പറഞ്ഞതൊന്നുകൂടി പറയണോ, Arivin Nilave ഓഫീസ് അന്ന് മുതൽ ലോലെടുക്കലേ സ്നേഹത്തോടെ പറയണം. അതുകൊണ്ട് കേൾക്കുന്നവര് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. എന്റെ പിന്നാലെ കൂടാൻ തുടങ്ങിയിട്ട് ഒന്നും നല്ല കാലം കുറയിക്കണം, ഒരുപാട് കാലം. അതങ്ങനെ ഇന്ന് ഒരാള് നാളെ ഒരാള് അങ്ങനെ പറഞ്ഞ് അങ്ങനെ കൂടിക്കൂടി.
അതിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, വഞ്ചിതരാവരുത് എന്നാണ് സ്നേഹത്തോടെ പറയുന്നത്, സ്നേഹത്തോടെ പറയുള്ളത്. എൻ്റെ Arivin Nilave ഇൻ്റെ മജ്‌ലിസ് ഒന്നും കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദിന് പറയാനുള്ളത് അതാണ്. നിങ്ങൾ ധൈര്യമായിരുന്നോളി, ആരെന്ത് പറഞ്ഞാലും ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരാൻ ഞങ്ങളും വേണ്ടപ്പെട്ടവരും തയ്യാറാണ്. അത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ദിക്ർ ആരംഭിക്കുകയാണ്. ഇനി ഉസ്താദ് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പ്രസംഗിക്കാൻ പറയുന്നില്ല. അതൊക്കെ അതിൻ്റെ ആവശ്യത്തിന് വരുമ്പോൾ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വരും. ആവശ്യം വന്നാൽ.